അപ്പം ഞാൻ റോഡരികിൽ നട്ട് വളർത്തിയ ചീര ഇപ്പം നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. 10, 15, 20 ദിവസത്തിനകത്തുള്ള ഇതാണ്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. കുറേയൊക്കെ ഞാൻ മാറ്റി നട്ടിട്ടുണ്ട്. ഇതിലെ ഇലയിൽ ഒരു ചെറുതായിട്ടൊന്ന് പുഴുക്കടി കടിച്ചിട്ടുണ്ട്. ഒട്ടും നിവർത്തി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ പണി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനൊരു 5-6 എണ്ണം ഇവിടെ നട്ട് പിടിപ്പിച്ചായിരുന്നു. പക്ഷെ അതിനെല്ലാം ഇതേര ഇതുപോലെ പുഴു തിന്ന് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഒരു നിവൃത്തിയില്ല. അപ്പോൾ എൻ്റെ ചീരയും അതുപോലെ തന്നെ എല്ലാത്തിനെയും ഇങ്ങനെ പുഴു തിന്നുകൊണ്ട് അങ്ങ് പോവുകയാണേ. ഇവിടെ എല്ലായിടവും നിൽക്കുന്ന അങ്ങനെ പുഴു തിന്നുകൊണ്ട് പോവേണം. അപ്പോൾ അങ്ങനെ നിവൃത്തി ഇല്ലാതെ വന്നപ്പോഴേ എന്നുവെച്ചാൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ ചെയ്യാം. എങ്ങനെയൊക്കെയാണോ വേണ്ടത് അതൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ അത് നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ് ഇതാണ്ട് എൻ്റെ കേബേജാണ്. അപ്പോൾ അതിനെല്ലാം പുഴു തിന്ന് നശിപ്പിച്ച് വെച്ചേക്കാണ്. അപ്പോൾ അതിന് കൊടുക്കാനുള്ള വളമെന്ന് പറയുന്നത് നമ്മുടെ ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങിന് വേറെ കുഴപ്പമില്ല, നല്ല രീതിക്ക് പൊടിച്ച് തന്നെ നിൽക്കുന്നു. അതിന് ഇലയൊന്നും എടുക്കുന്നില്ല. എന്താ കാര്യമെന്ന് മാത്രം എനിക്കറിയില്ല. കണ്ടില്ലേ? അപ്പം ഞാൻ ചെയ്യാൻ പോകുന്ന വളരീതി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അതായത് സോഡാപ്പൊടി, നമ്മൾ അപ്പത്തിന് ഉപയോഗിക്കുന്ന സോഡാപ്പൊടി ഒരല്പം എടുക്കുക, നമ്മളെ ചെടിക്ക് എത്രയാണോ ആവശ്യമുള്ളത്. എന്നിട്ട് വേപ്പെണ്ണ, ഒരല്പം വേപ്പെണ്ണ ഇട്ട് രണ്ടും കൂടെ മിശ്രിതമാക്കി വൈകുന്നേരം, അതായത് സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേയും വൈകുന്നേരം സൂര്യൻ അസ്തമിച്ചതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ഒഴിക്കാൻ പോകുന്നത്, അതിന് തളിച്ചു കൊടുക്കാൻ പോകുന്ന വെള്ളമെന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ വിത്ത് പാകിയിട്ടില്ല. ഇത് നേരത്തെ ഇവിടെ ഞാൻ വെണ്ടേര കൃഷി ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ വിത്ത് അറിയാതെ ആയിട്ട് ഇവിടെ വീണിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ പറ്റിയതാവാനായിരിക്കും വഴിയെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ ചീര വിത്ത് പാകിയപ്പോഴേ അവിടെ അത്രയും. പക്ഷെ ഇതിൽ ഒരുപാട് ശാഖകൾ വരും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കുഞ്ഞിലെ പെട്ടെന്ന് മൊട്ടൊക്കെ വരും കേട്ടോ. ഒരുപാട് ശാഖകളും വരും, ഒരുപാട് മൊട്ടും വരും. ഇതിൻ്റെ ഇടയിലും ഒന്ന് നിൽപ്പുണ്ട്.
റോഡരികിൽ ഞാൻ നട്ട് വളർത്തിയ ചീരയാണ്. നല്ല മഴയുള്ള സമയത്താണ് വിത്ത് പാകിയത് കേട്ടോ. അപ്പോൾ വിത്ത് ഒലിച്ചു പോയെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അത് നല്ലതുപോലെ പൊടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മണിത്തക്കാളി ഞാൻ കഴിക്കാൻ പോവേണേ. വിഷമൊന്നുള്ളതല്ല, നല്ല ആരോഗ്യം ഗുണമുള്ള സാധനമാണ്. ഇത് കഴിച്ച് നമുക്ക് അസുഖങ്ങളൊന്നും വന്നില്ലെങ്കിൽ അത് ഏറ്റവും നല്ലതല്ലേ. ഒരു പുളിരസം പോലെ ഉണ്ട് കേട്ടോ. മണിത്തക്കാളി പഴുത്ത് നിപ്പുണ്ടേ. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതാ നിപ്പുണ്ട് കേട്ടോ പഴുത്ത്. എന്താ എന്താണോ ആ നിപ്പുണ്ട്. അപ്പോൾ ഒത്തിരി കായകൾ ഇതിൽ നിപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കീരയ്ക്ക് തോരൻ വെക്കാൻ വേണ്ടി ഞാൻ എടുക്കാതെ അങ്ങനെ തന്നെ നിർത്തിയിരിക്കുന്നത്.
അടിയിലതാ നിൽക്കും. എന്താ പഴുത്തത്? അത് അടിയിൽ നിൽക്കും. പച്ച പറിക്കണം പെട്ടെന്ന്.
എന്താ?